നമസ്കാരം. അപ്രതീക്ഷിതമായ നീക്കങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരും വിചാരിക്കാത്ത ചരിത്ര പ്രഖ്യാപനങ്ങളാണ് മോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഉയർന്നു നിന്ന സ്വർണ്ണവില ബഡ്ജറ്റ് കഴിഞ്ഞതോടെ പവന് 320 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുമടക്കം വലിയ രീതിയിൽ സ്വർണങ്ങൾ അനധികൃതമായി കേരളത്തിൽ രാജ്യത്തും എത്തുന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബഡ്ജറ്റിൽ Nirmala sitharaman സ്വർണത്തിന്റെ ഇറക്കു തീരുവയിൽ 6% കുറവ് വരുത്തുകയും ചെയ്തത്. സ്വർണ്ണ കള്ളക്കടത്തുകൾ ഉൾപ്പെടെ തകർക്കാൻ, ആ സ്വർണ്ണ കള്ളക്കടത്തുകാരെ ആ ശൃംഖല തന്നെ, ആ കണ്ണികളെ തന്നെ തകർക്കാൻ വേണ്ടി ഒരു പരിധിവരെ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്നായിരുന്നു ജ്വല്ലറിയിൽ രംഗത്തുള്ളവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ 15-ൽ നിന്ന് 6% കുറച്ച നികുതി 3% വീണ്ടും കുറയ്ക്കണമെന്നായിരുന്നു ആവശ്യം. മാത്രമല്ല, GST നിരക്ക് 3-ൽ നിന്നും 1.25% താഴ്ത്തണമെന്നും ജ്വല്ലറി വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം ബഡ്ജറ്റിൽ പരിഗണിച്ചിട്ടില്ല. പകരം ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്കുള്ള തീരുവ കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്ക് വില കുറയും. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം ഒരു അപ്രതീക്ഷിതമാണ്. എത്രയാണ് കുറച്ചത്, ഏത് ആഭരണത്തിനാണ് കുറവ് വരുത്തിയത്, അതുകൊണ്ടുള്ള നേട്ടം എന്നീ കാര്യങ്ങൾ ഇനിയും നമുക്ക് വിശദീകരിക്കാം. മധ്യവർഗത്തെ സ്വാധീനിക്കുന്ന ബഡ്ജറ്റാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി Nirmalasitharaman പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആദായ നികുതി പരിധിയിൽ വരുത്തിയ മാറ്റം തന്നെയായിരുന്നു മുഖ്യ ആകർഷണം. എന്നാൽ കേരളത്തെ അവഗണിച്ചുവെന്ന ഒരു വിമർശനമുണ്ട്. ജ്വല്ലറി രംഗത്തുള്ളവർ ഉൾപ്പെടെ വ്യാപാരികൾ പൊതുവെ ബഡ്ജറ്റിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ആദായ നികുതി പരിധി ഉയർത്തിയത് വിപണിയിലേക്ക് കൂടുതൽ പണം ഒഴുകാൻ കാരണമാകുമെന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്ക് ബഡ്ജറ്റിൽ നികുതി കുറച്ചിട്ടുണ്ട്. 25-ൽ നിന്നും 20% കുറച്ചിരിക്കുന്നത്. മാത്രമല്ല, ആഭരണങ്ങളിൽ ഉപയോഗിക്കുന്ന പ്ലാറ്റിനത്തിന്റെ കസ്റ്റംസ് തീരുവ 25-ൽ നിന്ന് 5% കുറച്ചു. ഇത് സ്വാഗതാർഹമാണെന്നാണ് ജ്വല്ലറി ഉടമകൾ തന്നെ വ്യക്തമാക്കുന്നത്. ആഭരണങ്ങളുടെ ഉപയോഗം കൂടുതലുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആഭരണങ്ങളുടെ ഇറക്കുമതി തീരുവയിൽ കുറവ് വരുത്തിയത് ഒരു വൻ നേട്ടമായി തന്നെയാണ് കാണുന്നത്. ആഭ്യന്തര വിപണിയിൽ ഇറക്കുമതി ആഭരണങ്ങൾക്ക് ആവശ്യക്കാർ ഏറാൻ ഇത് കാരണമായേക്കും. പ്രത്യേകിച്ച് ആഡംബര ആഭരണങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിക്കാനാണ് സഹായിക്കുക. അതേസമയം ഇറക്കുമതി ആഭരണങ്ങൾ കേരളത്തിൽ ഉപയോഗിക്കുന്നത് കുറവാണെന്നാണ് വിവരം. നേരത്തെ സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ആഭരണങ്ങൾ വലിയ രീതിയിൽ ഇറക്കുമതി ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാ മോഡൽ ആഭരണങ്ങളും ആഭ്യന്തരമായി തയ്യാറാക്കുന്നതിനാൽ ഇറക്കുമതി കുറവാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പുതിയ തീരുമാനം വിപണിയിൽ വലിയ പ്രതിഫലനം സൃഷ്ടിച്ചേക്കാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിലും ഒരു സാമാന്യ രീതിയിലെങ്കിലും ഈ പ്രതിഫലനം, സർക്കാരിന്റെ പ്രതിഫലം സ്വർണ്ണക്കടകളിൽ ഒരു വലിയൊരു കുറവ്, അതായത് സ്വർണ്ണങ്ങൾക്ക് കുറവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.